N D എയിൽ തുടരുമെന്ന് കാമരാജ് കോൺഗ്രസ് നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖർ. യു ഡി എഫിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട് വിളിച്ചെന്ന് വി ഡി സതീശൻ തെളിയിച്ചാൽ തല മൊട്ടയടിക്കുമെന്നാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ വെല്ലുവിളി. അതേസമയം വിഷ്ണുപുരത്തിന്റെ പാർട്ടിക്കിനി യു ഡി എഫിലേക്ക് പ്രവേശനമില്ലെന്നും മുന്നണിയിലേക്കുള്ള വാതിലടച്ചെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അല്ല, അത് ആ വാതിലടച്ചു. ഇതൊക്കെ ഈ നമുക്ക് എല്ലാവരെയും ഒരുപോലെ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട് നിരന്തരമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നമുക്കൊരു അനുഭവമാണ്. കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു. ആ വാതിലടയ്ക്കുന്നു. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്കുണ്ടാവില്ല.
അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, കൺഫ്യൂഷൻ തീർന്നു, NDAയിൽ തുടരുന്നു എന്നാണ് ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖർ തീരുമാനമെടുക്കുന്നത്. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞതാണ് കാര്യം. ആ അതിലൊരു പാഠം UDF പഠിക്കുകയാണ്.
വിനീത, തീർച്ചയായിട്ടും NDAയിൽ തന്നെ തുടരാനാണ് ഇപ്പോൾ കാമരാജ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ NDAയിൽ കടുത്ത അവഗണനയും അസംതൃപ്തിയും കാമരാജ് കോൺഗ്രസിനുണ്ട് എന്നുള്ള കാര്യം കൂടി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതുവരെ NDAയിൽ നിസ്സഹകരണം തുടരും എന്നുള്ളതാണ് കാമരാജ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി BJPയുടെ കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇന്നിപ്പോൾ കാമരാജ് കോൺഗ്രസ് നേതാവായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയായിട്ടുള്ള കാമരാജ് കോൺഗ്രസ് യു ഡി എഫിനോടൊപ്പം ചേരുമെന്നുള്ള കാര്യം വി ഡി സതീശനാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾക്ക് NDAയിൽ അസംതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം UDF നേതാക്കളോട് നിരന്തരമായി സംസാരിച്ചിരുന്നു. നാല് മാസം മുൻപാണ് ഇത്തരമൊരു സംസാരം താൻ നടത്തിയത്. അത് വി ഡി സതീശൻ മാത്രമായിട്ടല്ല, രമേശ് ചെന്നിത്തലയുമായും കെ മുരളീധരനുമായും ഒക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം മുന്നണിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടോ മുന്നണിയിലേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയും UDF നേതാക്കളുമായി നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു കാര്യം തന്നെ ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങൾ മുന്നണിയിൽ ചേരാനുള്ള കാര്യങ്ങൾ നൽകിയെന്നതും അതുപോലെ തന്നെ കാമരാജ് കോൺഗ്രസ് യു ഡി എഫിലേക്ക് വരാൻ താല്പര്യം അറിയിച്ചുകൊണ്ട് ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ള യു ഡി എഫിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ വാദം പൂർണ്ണമായും തള്ളുകയാണ്. അങ്ങനെ ഒരു അപേക്ഷയും കാമരാജ് കോൺഗ്രസ് നൽകിയിട്ടില്ല എന്നതും വി ഡി സതീശനുമായി ഇക്കാര്യങ്ങൾ പറയുന്നു പറഞ്ഞുകൊണ്ട് ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഫോണിൽ വിളിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സമയത്ത് ഫോൺ എടുത്തത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഏതോ ആളാണ് എന്നുള്ളതാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നത്.
ശരി
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ വി ഡി സതീശൻ തെളിയിച്ചു കഴിഞ്ഞാൽ തല മൊട്ടയടിച്ച് മീശ എടുത്തു കളഞ്ഞുകൊണ്ട് താൻ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, NDAയിൽ തന്നെ കാമരാജ് കോൺഗ്രസ് തുടരും. അതോടൊപ്പം തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ നിസ്സഹകരണം തുടരും. പിന്നെയും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നടപടികളിലേക്ക് പോലും കാര്യങ്ങൾ ആലോചിക്കുമെന്നുള്ളതാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിനീത.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.